ലെബനനിൽ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള അംഗങ്ങളടക്കം മരിച്ചതിന് പിന്നാലെ ഞെട്ടിക്കുന്ന ഒരു അറസ്റ്റിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇസ്രായേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് ഇപ്പോൾ ഒരു ഇസ്രയേലി പൗരനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെക്കൻ നഗരമായ അഷ്കലോണിൽ നിന്നുള്ള 73-കാരൻ മോദി മാമൻ എന്ന വ്യവസായിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളെ വധിക്കാൻ ഇറാൻ രഹസ്യാന്വേഷണ സംഘം ഇയാളെ നിയോഗിച്ചെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് 2 തവണ മോദി ഇറാൻ സന്ദർശിച്ചുവെന്നും പണം പറ്റിയെന്നുമാണ് ഇസ്രായേലി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഷീൻബത്തും ഇസ്രായേലി പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദീർഘകാലം തുർക്കിയിൽ താമസിച്ചിരുന്ന ഇയാൾ തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് ബന്ധം പുലർത്തിയിരുന്നു. ഈ വർഷം ഏപ്രിലിൽ ഇയാൾ 2 തുർക്കിഷ് പൗരന്മാരുടെ ഇടനിലയിൽ ഇറാനിൽ താമസിക്കുന്ന കോടീശ്വരനായ എഡിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇയാളുടെ പ്രതിനിധികളായ രണ്ടുപേരുമായിട്ടാണ് ഇയാൾ കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, തുർക്കിയിലെ സിറിയൻ അതിർത്തിക്ക് സമീപമുള്ള നഗരമായ സമൻധാഗിലായിരുന്നു ഇയാൾ കൂടിക്കാഴ്ച നടത്തിയത്. അവിടെ വെച്ച് ഇയാൾ എഡിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നാണ് ഇസ്രായേലി പോലീസ് വ്യക്തമാക്കുന്നത്. മെയ് മാസത്തിൽ സമൻധാഗിൽ വീണ്ടും ഒരു കൂടിക്കാഴ്ച നടന്നു. എഡിക്ക് ഇറാനിൽ നിന്ന് പുറത്തുവരാൻ കഴിയാത്തതിനാൽ മോദി മാമനെ കിഴക്കൻ തുർക്കിയിലെ അതിർത്തി വഴി രഹസ്യമായി ഇറാനിലെത്തിച്ചുവെന്നും ഇറാനിൽ വെച്ച് മാമൻ എഡിയുമായി ഇറാൻ സുരക്ഷാ സേനയിലെ അംഗമെന്ന് പരിചയപ്പെടുത്തിയ ഖോജ എന്നാളുമായി കൂടിക്കാഴ്ച നടത്തി. എഡിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. ഓഗസ്റ്റിൽ വീണ്ടും ഇയാൾ ഇറാനിലെത്തിയെന്നാണ് വിവരങ്ങൾ. ഈ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. ഇതിനു പിന്നാലെ ഇക്കഴിഞ്ഞ മാസം ഇസ്രായേലിലെത്തിയപ്പോഴാണ് ഇയാൾ അറസ്റ്റിലാകുന്നതെന്നാണ് വിവരങ്ങൾ. നെതന്യാഹുവിനെ കൂടാതെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബത്ത് തലവൻ റോൺ ബാരൻ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നു. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള സാധ്യതയും ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. കൃത്യം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഇയാൾ $1 മില്യൺ മുൻകൂറായി ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് നിരസിക്കുകയും ഭാവിയിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുമെന്ന് പറയുകയും ചെയ്തിരുന്നു. രണ്ടാം തവണ ഇറാൻ വിടുന്നതിന് മുമ്പ് മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതിന് ഇറാനിയൻ രഹസ്യാന്വേഷണ ഏജന്റുമാരിൽ ഒരാൾ ഇയാൾക്ക് 5000 യൂറോ നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിച്ചതിന് പിന്നാലെ രാജ്യത്തിപ്പോൾ അതീവ ജാഗ്രത തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലെബനീസ് ഭരണകൂടം. രാജ്യത്തെ വിമാനത്താവളങ്ങളിലും വിമാന സർവീസുകളിലുമൊക്കെ പേജർ, വാക്കി ടോക്കി എന്നിവ കൊണ്ടുപോകുന്നതിനുള്ള വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതിനു പുറമെ രാജ്യവ്യാപകമായി തിരച്ചിൽ നടത്തി സംശയകരമായി തോന്നുന്ന എല്ലാ പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിച്ചു കളയാനും ഭരണകൂടം ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതിനായി ബോംബ് സ്ക്വാഡിലെ വിദഗ്ധർ അടങ്ങിയ പ്രത്യേക സൈനിക യൂണിറ്റിനെയും നിയോഗിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 32 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ 1000-ലേറെ പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിക്കുമെന്ന വിലയിരുത്തലുകൾക്കിടെ ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശമായ ദഹിയിലും കിഴക്കൻ ബെക്ക താഴ്വരയിലും സ്ഫോടനങ്ങൾ നടക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ കൈകളാണ് എന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 3:30 ആരംഭിച്ച ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സ്ഫോടനങ്ങളിൽ നൂറുകണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്നാണ് വിവരങ്ങൾ. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ച പേജറുകളിൽ അവരറിയാതെ തന്നെ സ്ഫോടക വസ്തുക്കൾ വെച്ച് നടത്തിയ ആക്രമണമാണ് ഇതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. News desk Karma News.